യേശുക്രിസ്തു ജനിച്ചത് എങ്ങനെയാണ്? യേശുക്രിസ്തു സാക്ഷാൽ സൂര്യപുത്രൻ തന്നെയാണ്. ഇതിനാണ് കന്യാസ്ത്രീകൾ ഇങ്ങനെ ദൈവത്തിന്റെ മാലാഖമാരായിട്ട് ജീവിക്കുന്നത്. സൂര്യപുത്രൻ അവരിലും ഉണ്ടാകും എന്നൊരു സങ്കല്പത്തിൽ ജീവിക്കുന്ന മാലാഖമാരാണ് ഈ പറയുന്ന കന്യാസ്ത്രീകൾ. ഒരെണ്ണത്തിന് നല്ലത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആരാന്നറിയോ? ഇന്ന് ഞാൻ ഈ പറയുന്ന ശിവഗിരി മഠത്തിൽ ഒരു സ്വാമി ഇരുന്നാ പറയണെന്നുണ്ടെങ്കിൽ 70% ആൾക്കാർ മാറിക്കഴിയും.
ഉം. ഉം.
ബാക്കിയത്തെ 30% വെള്ളാപ്പള്ളി പറഞ്ഞാൽ മതി. അപ്പോൾ ഒരു ഭഗവാൻ പറഞ്ഞു വച്ച തത്വത്തെ മുഴുവൻ ഇവർ ഇല്ലായ്മ ചെയ്യാണ്. അധർമ്മത്തെ ഇവർ തന്നെയാണ്.
ഉം.
അത് ഗുരുവിനെ പോലും മറന്നു കളഞ്ഞിട്ട് അധർമ്മത്തെ വളമിട്ട് വളർത്തുക. ഇവിടെ മനസാക്ഷിയില്ല, കർമ്മഫലമില്ല. പക്ഷേ ഇവിടെ മോക്ഷമുണ്ട്, ഇവിടെ മോക്ഷമില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന അറിവ് തീരില്ല. എന്തോരം ഒരു ഇന്റർവ്യൂ പറഞ്ഞ് രണ്ടാമത് ഞാൻ പറയണില്ല.
ഉം. ഈ സൂര്യന്റെ കാര്യം തന്നെ നമ്മൾ പറഞ്ഞു വന്നപ്പോ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് ഇതുപോലെ തന്നെ ക്രിറ്റിസിസം ഏറ്റെടുത്തൊരു ടോപ്പിക്കായിരുന്നു ഈ സൂര്യനിൽ നിന്ന് കുട്ടികൾ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്.
എന്റെ ദൈവമേ,
അത് അന്ന് നമ്മൾ തന്നെ ഒരു ടോക്കിന് ശേഷം വന്നിട്ടുള്ള കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കമന്റ്സ്, നെഗറ്റീവ് കമന്റ്സ് കൂടുതൽ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അതിനെപ്പറ്റി ആളുകൾക്ക് കൂടുതൽ അറിയില്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ എന്തായിരിക്കും അവർക്ക് അങ്ങനെ ഒരു വൈസ് ചിന്തിക്കാൻ പറ്റാത്തത്?
ഞാൻ ചോദിക്കാം, നിങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറയാം, യേശുക്രിസ്തു ജനിച്ചത് എങ്ങനെയാ?
അയ്യോ, എനിക്കറിയില്ല കേട്ടോ.
സൂര്യപുത്രനാണത്. യേശുക്രിസ്തു സാക്ഷാൽ സൂര്യപുത്രൻ തന്നെയാണ്. എന്തിനാണ് കന്യാസ്ത്രീകൾ ഇങ്ങനെ ദൈവത്തിൻ്റെ മാലാഖമാരായിട്ട് ജീവിക്കുന്നത്? കന്യാമറിയില്ലേ, അതിൻ്റെ പിന്തുടർച്ച അതേ സിസ്റ്റം തന്നെ അവർ ഫോളോ ചെയ്യണത്.
ഉം.
അവരിൽ എന്നെങ്കിലും ദൈവം അനുഗ്രഹിച്ച് അതുപോലൊരു സൂര്യപുത്രൻ അവരിലും ഉണ്ടാകും എന്നൊരു സങ്കല്പത്തിൽ ജീവിക്കുന്ന മാലാഖമാരാണ് ഈ പറയുന്ന കന്യാസ്ത്രീകൾ. അതിൽ സത്യമുണ്ട്. ആദവും അവ്വയെന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയും മനസ്സുമാണ്. അതിനകത്ത് ഇല്ലാത്ത സാധനം മനസാക്ഷിയാണ്. ആ മനസാക്ഷി ആ സംസ്കാരത്തിൽ മുഴുവൻ ഇല്ലാണ്ടും പോയി. ഞാൻ പറഞ്ഞ് മനസ്സിലാവുണ്ടോ?
ഉം.
എന്തുകൊണ്ടാണ് ഈ സനാതന ധർമ്മത്തിന് ഇത്രയും ഇമ്പോർട്ടൻ്റ് വരാൻ കാരണം? അതിൽ മനസാക്ഷിയുണ്ട്,
ഉം.
കർമ്മഫലമുണ്ട്. ഇവിടെ മനസാക്ഷിയില്ല, കർമ്മഫലമില്ല. പക്ഷേ ഇവിടെ മോക്ഷമുണ്ട്, ഇവിടെ മോക്ഷമില്ല. ഞാൻ രണ്ടും തമ്മിലുള്ളൊരു കമ്പാരിസണാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്.
ഉം.
സെമിറ്റിക് മതങ്ങളിൽ മോക്ഷത്തെപ്പറ്റി സംസാരിക്കണില്ല. സനാതന ധർമ്മത്തിൽ മോക്ഷത്തിന് പ്രാധാന്യമുണ്ട്. മോക്ഷമുണ്ട് എന്ന് പറയുന്നിടത്ത് സ്പിരിച്വാലിറ്റി വരും. സ്പിരിച്വാലിറ്റി ഉള്ളിടത്ത് അവൻ്റെ ഉള്ളിൽ വരുന്ന പ്രവർത്തനം, അവനെപ്പോഴും ഒന്നിനെ അധർമ്മത്തിൽ പോകാൻ അവൻ താല്പര്യം ഉണ്ടാവില്ല.
ഉം.
പക്ഷേ അധർമ്മയും ധർമ്മിഷ്ഠനും തമ്മിൽ കൂട്ടുകൂടി മിങ്കിൾ ചെയ്ത് ജീവിക്കുമ്പോൾ ഈ അധർമ്മം ഇതിലേക്കും പകർന്നു വരും.
ഇതിനകത്ത് ധർമ്മത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പറയാതെ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഉം.
രക്തം പുരളാത്ത മാംസം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മാംസം കഴിക്കാൻ പറ്റുമോ?
ഇല്ല.
ഒരു ജീവിയെ കൊല്ലുമ്പോൾ മറ്റൊരു ജീവി അറിയാത്ത രീതിയിൽ ഒരു ജീവിയെ കൊല്ലാൻ പറ്റും.
ഉം.
നിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ നീ ത്യജിക്കാനാ പറഞ്ഞത്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ തന്നെയാണ്.
ഉം.
നിന്നിലെ മൃഗത്തെ കൊല്ലാനാ പറഞ്ഞത്, നിന്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ആടിനെ കൊല്ലാനല്ല. ഇതൊക്കെ ആവശ്യമുള്ളവൻ ആവശ്യമുള്ള രീതിക്ക് ഭാഷ്യം ചമച്ചു കൊണ്ടുപോകും.
എടുക്കണം.
ഇതൊന്നും സത്യമല്ല. സത്യം കറങ്ങിത്തിരിഞ്ഞു വരും. സത്യമുണ്ടല്ലോ മറ നീക്കി വരും.
ഉം. ഉം.
ഇന്ന് ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തതാണ് അല്ലേ?
ഉം. അതെ അതെ.
അപ്പൊ എന്ന് യുണീക്നെസ് സംസാരിക്കാൻ എനിക്കെന്താ വട്ടാ?
<laughs>
നിങ്ങളൊന്ന് ആലോചിച്ചു, എന്നും ഒരാൾക്ക് ഇങ്ങനെ പുതുമ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? എൻ്റെ കയ്യിലിരിക്കുന്ന അറിവ് തീരില്ല. എന്തോരം ഒരു ഇൻ്റർവ്യൂ പറഞ്ഞ് രണ്ടാമത് ഞാൻ പറയണില്ല.
ഉം.
ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ പറഞ്ഞു, 2019 ഒക്ടോബർ 10-ാം തീയതിയാണ് എൻ്റെ ക്ലാസ് ആദ്യമായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത്.
ഉം. ഉം.
SMS മെഡിറ്റേഷൻ്റെ 5 പേരെ ക്ലാസ്സിലുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
19, 20, 21, 22, 23, 24, 25. 2 മാസത്തോടെയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 6 വർഷം എത്തി.
ഓ.
വേണ്ട 5 വർഷം കൊണ്ട് ഒരു ക്ലാസ് എൻ്റെ ഇതുവരെ റിപ്പീറ്റേഷൻ വന്നിട്ടില്ല.
ഉം.
എനിക്ക് ഒരിക്കലും തോന്നണില്ല ഈ ക്ലാസ് എടുത്ത് ബോറടിച്ചു. പൈസ കിട്ടണോണ്ടല്ല, എനിക്ക് അത്രമാത്രം സന്തോഷമാണ് എനിക്ക്. കാരണം ഞാൻ മുഖാന്തരം ഒരു 10 പേര് നന്നായി പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം ഈ പ്രപഞ്ചത്തിന്, എനിക്കൊന്നുമല്ല, എനിക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ചു, കണ്ണടച്ച് സന്തോഷമായിട്ട് സുഖമായി ജീവിക്കാവുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കണ എത്ര സുഖമാണെന്ന്. കള്ളന്മാരായിട്ടുള്ള വൃത്തികെട്ടവനെ ജയിലിൽ അടച്ചിട്ടേക്കുക, അവനെല്ലാ ഫെസിലിറ്റിയും കൊടുക്കുക. നല്ലവരായിട്ടുള്ള നമ്മൾ ടാക്സും അടയ്ക്കണം, നമ്മൾ കഷ്ടപ്പെടണം, ജീവിക്കാൻ കഷ്ടപ്പെടണം, നമുക്ക് സേഫ്റ്റി നോക്കണം, എന്തെല്ലാം ബുദ്ധിമുട്ടാണ്, നിയമവും പാലിക്കണം. അവനൊരു നിയമവും പാലിക്കണ്ട. എന്നാൽ പിന്നെ നമ്മളെ ജയിലിലാക്കിയിട്ട് കള്ളന്മാരെ പുറത്തു വിട്ടാൽ പോരെ?
<laughs>
ആദ്യേ ഇതൊരു ചർച്ചയ്ക്കുള്ള വിഷയമല്ലേ? നമ്മൾ നല്ലവരൊക്കെ ജയിലിലാക്കുക, കള്ളന്മാരെ യഥേഷ്ടം നടന്നോട്ടെ, നമുക്കുണ്ട് സർക്കാർ ചെലവിന് തന്നാൽ മതി. കള്ളന്മാരവനല്ലേ, അവൻ സമ്പാദിച്ചു കൊടുത്തോട്ടെ. ഞാൻ നിങ്ങൾ ലോകമറിയാൻ വേണ്ടി പറയാം, കർണാടകയിൽ പോയിട്ട് ഒരു ഏക്കർ സ്ഥലം ഒരാൾക്ക് മേടിക്കാൻ പറ്റില്ല, അതറിയോ? ഈ സിസ്റ്റം ഈ രാജ്യത്ത് തന്നെയുള്ളതല്ലേ.
ഉം. ഉം. ഉം.
ഇന്ന് ഞാൻ പോയിട്ട് 1 ഏക്കർ സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ ബിൽഡിംഗ് പണിത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ തന്ന ആളുടെ അപ്പൂപ്പൻ്റെ മൂന്നാമത്തെ ഭാര്യയിൽ കാണാതെ പോയ മകൻ്റെ കൊച്ചുമോൻ എന്നും പറഞ്ഞിട്ട് കേസ് കൊണ്ടുവരും. ഇതെന്തൊരു സംവിധാനം അത്?
ഓരോ സംസ്ഥാനത്തിലും ഓരോ തരത്തിൽ കൃത്രിമം ചെയ്തു വെച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ ഏറ്റവും കൂടുതൽ പൈസ ഉള്ളത് പൊളിറ്റീഷ്യൻസിൻ്റെ കയ്യിലാണ്.
ഉം.
ഒക്കെ കയ്യിൽ 1 ലക്ഷം ഏക്കർ, 50,000, 25,000 ഏക്കറൊക്കെയാണ് സ്ഥലം. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ കാണിച്ചാലേ പറ്റുള്ളൂ. ഇത് കാരണം കൊണ്ട് അവിടുത്തെ നിയമം ശരിയാകില്ല. തമിഴ്നാട്ടിൽ പോയാൽ വേറെ നിയമം, കേരളത്തിൽ വന്നാൽ വേറെ നിയമം.
ഉം.
ഇത് ഒരേ രാജ്യമല്ലേ ഇത്? ഇതെന്താ ഇങ്ങനെ ചെയ്തു വെക്കണേ? ഇതിനൊന്നും നമുക്കൊന്നും പറയാനില്ല. ഇതിലേറ്റവും സുഖമുള്ളൊരു സാധനം ആത്മീയതയാണ്. നമ്മൾ ആരും ഒന്നും കാണുന്നില്ല, ഒന്നും അറിയണില്ല, ഒരു തുണ്ട് ഭൂമി പോലും മേടിക്കണ്ട, പിന്നെ പ്രശ്നമില്ലല്ലോ. ഇപ്പോൾ ഒരു 3 മാസം മുമ്പ്, 3 മാസമാണോ 2 മാസമാണോ, ഞാൻ രോഹിത്തിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു വലിയ ധനികൻ 300 ഏക്കർ സ്ഥലം എനിക്ക് ദാനമായിട്ട് തരാൻ വേണ്ടി വന്നു.
ഉം. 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 ആ. ഉം.
ഗുരുജി വരണം, ഗുരുജി അതിനകത്ത് ആശ്രമം ഉണ്ടാക്കണം, ഗുരുഗ്രാമം എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ ചെയ്തോ, ഞങ്ങളുടെ 300 ഏക്കർ സ്ഥലം ഗുരുജിക്ക് ദാനമായിട്ട് തരും. എനിക്ക് അപ്പോഴേ ഉള്ളിൽ കത്തി, എന്തെങ്കിലും കാര്യം ഉണ്ടാവും, ചുമ്മാ ഉണ്ടെന്ന് തന്നെയല്ലോ.
ഉം.
ഞാൻ സ്ഥലം കാണാൻ പോയി, വളരെ മനോഹരം, ഒരു കുഴപ്പമില്ല, അതൊരു ഗംഭീരമായിട്ടുള്ള സ്ഥലമാണ്, ഹൈവേന്ന് അധികം ദൂരമില്ല.
ഉം. ഉം.
ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് എന്നീന്ന് വേണ്ടത്? എനിക്ക് ഗുരുജിയുടെ അനുഗ്രഹം മാത്രം മതി.
ഉം.
ശരി, അനുഗ്രഹം തന്നു, ഇനി എന്താണ് വേണ്ടത്?
ഉം. ഉം.
ഞാൻ സ്ഥലത്ത് വന്നു, നിങ്ങളുടെ സ്ഥലം കണ്ടു, ഞാൻ അതിനകത്ത് അനുഗ്രഹിക്കേണ്ട എന്താണോ എൻ്റെ രീതിക്കുള്ളത് ചെയ്തു.
ഉം.
ഞാൻ വന്നാലും വന്നില്ലേ നിങ്ങളുടെ സ്ഥലം ഐശ്വര്യമുള്ളതാണ്, അവിടെ അത് ലോകം അറിയപ്പെടാൻ പോണ നല്ലൊരു സ്ഥലം തന്നെയാണ്, ഒരു കുഴപ്പമില്ല, എല്ലാ തരത്തിലും ഐശ്വര്യമുണ്ട്.
ഉം. ഉം.
കാരണം 18 മലകൾ അതിന് ചുറ്റുമുണ്ട്, വളരെ ഉന്നതിയിൽ ഏറ്റവും ഭയങ്കര മനോഹരമായിട്ട് നിൽക്കുകയാണ്.
ഓ. ഉം.
ലോകം നാളെ അറിയപ്പെടുന്ന പല പ്രവർത്തനങ്ങളും ആ ഭാഗത്ത് വരും. ഇന്നതൊന്നുമില്ലെങ്കിലും അധികമൊന്നുമില്ല, ഒരു 10 വർഷത്തിനുള്ളിൽ അവിടെ സംഭവിക്കും, മിറാക്കിൾ സംഭവിക്കാൻ പോണത്.
ഉം.
അപ്പോൾ പുള്ളിയോട് ചോദിച്ചു, എന്നീന്ന് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറയാൻ പറഞ്ഞു.
ഉം.
പുള്ളി പറഞ്ഞ് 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 ഒരു പ്രത്യേക ഘട്ടം എത്തിയ പുള്ളിയുടെ നാവിന്ന് അറിയാണ്ടൊരു സാധനം പുറത്തേക്ക് വന്നു.
ഉം.
അവനോട് ചേർന്നിട്ട് ഒരു 600 ഏക്കർ സ്ഥലം അവരുടെ വേറെ ഉണ്ട്.
ഉം.
അവിടെ നമ്മൾ മറ്റേ കൺസ്ട്രക്ഷനും ഇതൊക്കെ തുടങ്ങും. ഈ ഇവിടെ നമ്മളൊരു 7 സ്റ്റാർ ഹോട്ടലും പിന്നെ ഫാം ഹൗസും പരിപാടികളും ഉണ്ടാവും.
ഉം.
അപ്പം നിങ്ങൾക്ക് അവിടെ ശവക്കറി ഉണ്ടാവുമെന്ന് ചോദിച്ചു.
ഉം.
ഞങ്ങൾ കഴിക്കില്ല, പക്ഷേ 7 സ്റ്റാർ ഹോട്ടലും ഫാം ഹൗസും ഒക്കെ ആകുമ്പോൾ അവിടെ എല്ലാം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാനില്ല.
ഉം.
അതെന്താ ഗുരുജി?
ഉം.
നിങ്ങൾ ധർമ്മത്തിലല്ല പ്രശ്നം, നിങ്ങളുടെ നിന്നുള്ള അധർമ്മം ഞാൻ കേട്ടു, ഇനി എനിക്കത് വേണ്ട, ഇനി നിങ്ങൾ ഉണ്ടാക്കുമല്ലോ എന്ന് എനിക്കറിയില്ല, ആ ഭൂമി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇപ്പോഴും എൻ്റെ ഡോർ അവിടെ ഓപ്പണായി തന്നെ കിടക്കുക, ഞാൻ ക്ലോസ് ചെയ്തേക്കണം അല്ലാണ്ട് ആ ഡോർ അടഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ എന്നെ തേടി ഇങ്ങോട്ടാണ് ആൾ വന്നത്, ഞാൻ അങ്ങോട്ടേക്ക് പോവല്ല.
ഉം.
ഇത് ആത്മീയതയുടെ പവറല്ലേ?
അതെ അതെ അതെ.
മമ്മൂട്ടിക്ക് മോഹൻലാലിനെ കൊണ്ടുപോയിട്ട് ആരെങ്കിലും ഇതേപോലെ 300 ഏക്കർ സ്ഥലം തരാം, ഒന്ന് വീട് വെച്ച് താമസിക്കാമെന്ന് ആരെങ്കിലും ചോദിക്കുമോ?
ഇല്ല.
ഇത് ആത്മീയതയ്ക്ക് മാത്രമുള്ള പവറാണ്. ഇത് കാണുന്നിടത്തൊക്കെ ഞാൻ പോയി വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മറ്റേതെങ്കിലും ഗുരുക്കന്മാരെ പോലെ അവിടെ ബൗണ്ടഡ് ആയി പോകും.
ഉം.
പക്ഷെ എനിക്കിതിലും ഇഷ്ടമാണ്, ശിവഗിരിയിൽ ഒരു 5 സെൻറ്റ് സ്ഥലം തരാമെന്ന് പറഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ പോയി കിടക്കും.
ഉം. ഉം. ഉം.
എന്താണെന്നറിയോ?
ഉം.
അതെൻ്റെ ഗുരുവിൻ്റെ മണ്ണാണ്.
ഉം.
അതിനകത്ത് സ്വാർത്ഥത ഉണ്ടായിട്ട് ശിവഗിരി കിടക്കാൻ വേണ്ടി പറഞ്ഞല്ല, ചിലപ്പോൾ കേൾക്കുന്നവർക്ക് അങ്ങനെ തോന്നുള്ളൂ.
ഉം.
ഇപ്പം ഞാനൊരു ആശ്രമം ബാംഗ്ലൂർ ഉണ്ടാക്കി.
ഉം.
അവിടെ എനിക്കിഷ്ടമുള്ള എൻ്റെ ഗുരുവിനെ ആയിരിക്കും ഞാനവിടെ പ്രതിഷ്ഠിക്കുന്നത്, ഇല്ലേ?
ഉം.
എൻ്റെ ആശ്രമത്തിലേക്ക് വരാൻ ആൾക്കാർ ഒഴുകി വരും.
ഉം.
അപ്പോൾ ഗുരുദേവൻ അവിടെയാണോ ഇവിടെയാണോ? ഓട്ടോമാറ്റിക്കലി ഞാൻ ഇരിക്കുന്നിടത്തേക്ക് വരില്ലേ? എൻ്റെ ഗുരുവിനെ എനിക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല.
ഉം.
എൻ്റെ ഗുരു ശിവഗിരിയിലാണ് ഉള്ളത്, ശിവഗിരി തന്നെയായിരിക്കണം.
ഉം.
അപ്പോൾ ആ ശിവഗിരിയിൽ ഒരു 5 സെൻറ്റ് സ്ഥലത്താണ് ഞാനിരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമായി.
സന്തോഷായിരിക്കും.
ഞാനെപ്പോഴും എൻ്റെ ഗുരുവിൻ്റെ അടുത്തുണ്ടാവും.
ഉം.
എൻ്റെ ഗുരുവിനെ എന്നെ കാണാൻ വരുന്നവൻ എൻ്റെ ഗുരുവിൻ്റെ അടുത്തേക്ക് തന്നെ എത്തും. ഇപ്പം ഞാൻ കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആളുകളെ ഞാൻ ഈ ശിവഗിരിക്ക് പറഞ്ഞു വിടുക, എൻ്റെ ഗുരു അവിടെ ആയിരിക്കണം, നിങ്ങൾ പോതും പറഞ്ഞു.
ഉം. ഉം.
ഇത് എക്കാലവും നടക്കില്ല.
ഉം.
കുറച്ച് കഴിയുമ്പോൾ ഞാനിരിക്കുന്നിടത്ത് ഗുരുവിൻ്റെ ഒരു പ്രതിമ വരും, അവിടെ ഗുരുവിൻ്റെ ഒരു പ്രതിഷ്ഠ വരും.
ഉം.
എൻ്റെ ഗുരുവിനെ എനിക്കവിടെ കൊണ്ടുവരും. ഇതുവരെ ഞാൻ എൻ്റെ ഗുരുവിൻ്റെ ഫോട്ടോ പോലും വച്ചിട്ടില്ല. കാരണം അവിടെ പൂജ തുടങ്ങി അതിനുവേണ്ടി ആളുകൾ വരാൻ തുടങ്ങും.
ഉം.
എൻ്റെ ഗുരുവിനെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ മലർ കൊയ്ത് മഹേഷ പൂജ ചെയ്യുന്നുണ്ട്, എനിക്കത് മതി, മറ്റുള്ളവരെ കാണിക്കണില്ല.
ഉം.
പക്ഷെ ഞാനൊരു ആശ്രമ സംവിധാനത്തിലേക്ക് വരുമ്പോൾ എൻ്റെ ഗുരു വരും, ഇവിടുന്ന് കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ വരെ അവിടെ വന്നു തുടങ്ങും.
ഉം.
കാരണം ക്ഷേത്രം വന്നാൽ അതിൻ്റെ രീതികൾ മാറി.
അവിടെ ഓട്ടോമാറ്റിക്കലി ആളുകൾ
പിന്നെ എന്നെ മാത്രം കാണാനല്ല, ക്ഷേത്രത്തിൻ്റെ ഒരു സംവിധാനം വേറെയാണ്.
ക്ഷേത്രത്തിന്റെ.
ഈ ക്ഷേത്രമൊന്നും ഇല്ലാതെ തന്നെ ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആളുകൾ വളരെയധികം സന്തുഷ്ടനാണ്, അതിനകത്ത് റിസൾട്ടും ഉണ്ട്.
ഉം.
ക്ഷേത്രം എന്ന് പറയുമ്പോൾ രണ്ടാമത് മറ്റൊരു വിഭാഗം ആളുകൂടി അവിടെ വരികയാണ്. കാരണം ക്ഷേത്ര സംവിധാനവുമായിട്ട് നടക്കുന്ന ഭക്തി ആൾക്കാരാണ് കൂടുതൽ, സ്പിരിച്വാലിറ്റി അല്ല ആളുകൾക്ക് കൂടുതലുള്ളത്.
ഉം. ഉം. ഉം.
അപ്പം ഭക്തിമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ കൂടി എൻ്റെ അടുത്ത് വരാൻ തുടങ്ങുമ്പോൾ ഞാൻ 90% ആൾക്കാരെ ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞു.
ഉം.
പിന്നെ 10% വെളിയിലുള്ളൂ. അവരെവിടെ നിന്നാലും നമുക്ക് ബാധകമല്ല. അപ്പോൾ എല്ലാറ്റിനും ഞാൻ ഏതാണ്ട് ഊറ്റിപ്പറക്കി കൊണ്ടുപോകുന്ന അവസ്ഥയാവും. എനിക്കതിന് താല്പര്യമില്ല.
ഉം.
പക്ഷെ ഞാനീ പറയണത് അവർക്ക് മനസ്സിലാവില്ല. കാരണം അവർ ചിന്തിക്കണ എന്താ, ഇവൻ ശിവഗിരി കയറി കൂട്ടിയിട്ട് ശിവഗിരി അടിച്ചു മാറ്റാനാണ്.
ഉം.
ഇവരങ്ങനെ കണ്ടിട്ടുള്ളൂ, നല്ലതൊന്നും തോന്നൂല.
ഉം.
ഞാൻ ആ ഗുരുവിൻ്റെ ശിഷ്യനാണെന്ന് അംഗീകരിക്കാൻ അവിടുത്തെ ശിഷ്യഗണങ്ങൾക്കോ SNDPക്കാർക്കോ പറ്റൂല. കാരണം എന്താ, അവരാണ് അതിൻ്റെ ആള്.
ഇങ്ങനെ അവിടെ അവരുടെ സ്ഥാനം പോവോന്നുള്ള.
ഗുരുദേവൻ, ഞാൻ ഈ പറയുന്ന ഈ ആംഗിളിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക.
ഉം.
ഗുരുദേവൻ 7 വർഷം വെള്ളത്തടം ഗുഹയിൽ പോയി തപസ് ചെയ്തു.
ഉം.
അവിടെ പോയി വാറ്റുകാരെ ഉണ്ടാക്കി വിൽക്കാറുന്നില്ല, കഠിന തപസ് ചെയ്യുക ചെയ്ത്.
ഉം.
എന്നിട്ട് ആ ഗുരുദേവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ലോക ജനതയ്ക്ക് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു.
ഉം.
മത്സ്യമാംസം കഴിക്കരുത്, ശവക്കറിയാണെന്നാണ് പറഞ്ഞത്, ഇല്ലേ?
ഉം.
ബ്രഹ്മാർപ്പണം ചൊല്ലി കഴിക്കണം എന്നല്ല പറഞ്ഞത്, ബ്രഹ്മമല്ല എന്നാ പറഞ്ഞത്.
ഉം.
ശിവം, അറിവ്, അറിവില്ലാത്തതിൻ്റെ ആ വള്ളി പോയ ശവമായി.
ഉം. ഉം. ഉം.
അതായത് ശിവം എന്ന് എഴുതുമ്പോൾ ഒരു വള്ളി ഉണ്ടല്ലേ, ആ വള്ളി പോയാൽ ശവമായി.
ആ, മനസ്സിലായി. ഉം.
അത് തന്നെയാണ് ഗുരുദേവൻ ആ വാക്ക് ഉപയോഗിച്ചേക്കണത്. ശിവമല്ലാത്തതിനെ നിങ്ങൾ കഴിക്കരുത്, ശവക്കറി കഴിക്കാൻ പാടില്ല, മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, വിൽക്കരുത് എന്ന് പറഞ്ഞു.
ഉം.
ഇത്രയും കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജ്ഞാനം ലോക ജനതയ്ക്ക് ഇത്രയും ഭംഗിയായിട്ട് പകർന്നു കൊടുത്ത് ഒരു സമൂഹത്തെ മുഴുവൻ ഉന്നമനത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഗുരുദേവൻ്റെ ശിഷ്യഗണങ്ങൾ ഇവരെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുക.
ഉം. ഉം.
ഇത് ഗുരുവിനോട് ചെയ്യുന്ന ദ്രോഹമാണോ പുണ്യമാണോ?
ദ്രോഹം.
ഞാൻ ഇതല്ലേ പറയണത്. ഇന്ന് അതിൻ്റെ പേരിൽ ആരൊക്കെ ഈ അധർമ്മം ചെയ്ത് പൈസ ഉണ്ടാക്കണ്ട, ആ ഗുരുവിൻ്റെ ശാപം ഇവർ എഴുതി മേടിക്കുക. 7 തലമുറ ഇവർ നശിക്കും, ഉറപ്പാണ്. നിങ്ങൾ നോക്കിക്കോ, ഈഴവർ എത്ര പേര് ഈ കള്ള് കച്ചവടം നടത്തേണ്ട എല്ലാത്തിൻ്റെയും കുടുംബത്തിൽ വട്ടനും ഭ്രാന്തനും മാനസിക രോഗിയും സുഖമില്ലാത്തവനും കിടക്കുക. എനിക്കെന്താ സന്തോഷം ഉണ്ടായിട്ട് പറയണതാ? എനിക്ക് ദുഃഖം തോന്നിയിട്ട് പറയുക. കാരണം ഈ ഒരു സമൂഹത്തിനോട് തലയ്ക്ക് മൂളയിൽ ആണി അടിച്ച് കയറ്റിയാലും മനസ്സിലാവില്ല. ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കടപ്പുറത്തെ മണൽത്തരി പോലെ അവരുന്നു, കൂട്ടിപ്പിടിച്ചാലൊന്നും ഇരിക്കില്ല.
ഉം. ഉം.
കാരണം ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുബുദ്ധിയാണ് വാഴണത്. ഒരെണ്ണത്തിന് നല്ലത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആരാന്നറിയോ? ഇന്ന് ഞാൻ ഈ പറയുന്ന ശിവഗിരി മഠത്തിൽ ഒരു സ്വാമി ഇരുന്നാ പറയണെന്നുണ്ടെങ്കിൽ 70% ആൾക്കാർ മാറിക്കഴിയും.
ഉം. ഉം.
ബാക്കിയത്തെ 30% വെള്ളാപ്പള്ളി പറഞ്ഞാൽ മതി. അപ്പോൾ ഒരു ഭഗവാൻ പറഞ്ഞു വച്ച തത്വത്തെ മുഴുവൻ ഇവർ ഇല്ലായ്മ ചെയ്യാണ്. അധർമ്മത്തെ ഇവർ തന്നെയാണ്, അത് ഗുരുവിനെ പോലും മറന്നു കളഞ്ഞിട്ട് അധർമ്മത്തെ വളമിട്ട് വളർത്തുക.
ഉം.
ഇതാണ് അവർ ചെയ്യുന്ന വഞ്ചന.
ഉം.
എനിക്കതിനകത്തൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ആ ഗുരുവിൻ്റെ വാക്കിനെയും ആ ഗുരു ചെയ്ത തപോബലത്തിൻ്റെ ആ ഒരു കാഠിന്യത്തെയും മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പച്ചയ്ക്ക് വിളിച്ചു പറയുക.
ഉം.
ഞാൻ ആരെ ഭയപ്പെടണില്ലാത്തതിന് കാരണം ഞാൻ ധർമ്മത്തിലായതുകൊണ്ടാണ്. അപ്പോൾ ഈഗോ പോകാനൊന്നും ഒരു വിഷമവുമില്ല. ഈഗോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ എല്ലാവരും ഒന്ന് ഒരുമിച്ച് വന്നാണ്ടല്ലോ കേരളം എവിടെ പോണു, ഭാരതം എവിടെ പോണു, ലോകത്തിനൊന്നും നമ്മളെ പിന്നെ തൊടാൻ കിട്ടില്ല.
വളരെയധികം സന്തോഷം കുറച്ചു നേരം സംസാരിക്കാൻ പറ്റിയതിൽ. Thank you so much.